തീർത്ഥാടന കാലത്ത് Sabarimala പോലെ തന്നെ വളരെ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ് എരുമേലി. മഹിഷി നിഗ്രഹത്തിൻ്റെ പുണ്യഭൂമി, മതസാഹോദര്യത്തിൻ്റെ വിളനിലം. ഹരിഹരപുത്രനായ മണികണ്ഠൻ അമ്മയുടെ രോഗം മാറ്റാൻ പുലിപ്പാല് തേടി കാട്ടിലേക്കുള്ള യാത്രയിൽ ആദ്യമെത്തിയതും എരുമേലിയിൽ, അതും തൻ്റെ അവതാര ലക്ഷ്യം നേടാൻ. നാടിനെ വിറപ്പിച്ച മഹിഷിയുമായി മണികണ്ഠൻ ഏറ്റുമുട്ടി. മഹിഷിയെ നിഗ്രഹിച്ചത് എരുമേലിയിലാണ്. മഹിഷി നിഗ്രഹത്തിൻ്റെ സ്മരണ പുതുക്കലാണ് പേട്ടതുള്ളൽ. വൃശ്ചികം പിറന്നാൽ എരുമേലിയിൽ പേട്ടതുള്ളലിൻ്റെ ആരവങ്ങൾ ഉണരും. അയ്യപ്പ തിന്തകത്തോം സ്വാമി തിന്തകത്തോം എന്ന പാണ്ടിമേളം പകരുന്ന ആവേശത്തിൽ അയ്യപ്പ ഭക്തർ ചുവടുവയ്ക്കും. അയ്യപ്പൻ മഹിഷിയെ നിഗ്രഹിച്ചതറിഞ്ഞ് എരുമേലി നിവാസികൾ നടത്തിയ ആനന്ദ നൃത്തത്തിൻ്റെ അനുസ്മരണമാണ് പേട്ടതുള്ളൽ. രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങുന്ന പുരുഷന്മാരെ കടിച്ചു കീറുമായിരുന്ന മഹിഷിയെയാണ് അയ്യപ്പൻ ശരത്തിന് കുത്തിക്കൊന്നത്. അയ്യപ്പസ്വാമിയുടെ വീരേതിഹാസങ്ങളെ നെഞ്ചേറ്റി ലാളിക്കുന്ന ഈ മലയോര ഭൂമി ഭക്തരുടെ ഒരിടത്താവളം കൂടിയാണ്. എരുമയുടെ തലയുള്ള മഹിഷിയെ വധിച്ചതിനാൽ ഇവിടം എരുമകൊല്ലിയായി അറിയപ്പെട്ടു. പിന്നീട് എരുമേലിയായി മാറി. എരുമേലിയിലെ പ്രസിദ്ധമായ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വില്ലും ശരവും കൈകളിലേന്തി പോരാളിയായി നിൽക്കുന്ന ശാസ്താവിൻ്റേതാണ് പ്രതിഷ്ഠ. ഉപദേവതകളായി ഭഗവതിയും നാഗരാജാക്കന്മാരും വിഗ്രഹങ്ങളുമുണ്ട്. ഈ പൗരാണിക ക്ഷേത്രത്തിനടുത്ത് തന്നെ അയ്യപ്പസ്വാമിയുടെ സന്തത സഹചാരിയായിരുന്ന വാവരുടെ മുസ്ലിം പള്ളിയും സ്ഥിതി ചെയ്യുന്നു. വാവരുടെ പള്ളിക്ക് സമീപം തന്നെ പേട്ടയിൽ ശാസ്താവിൻ്റെ കൊച്ചമ്പലവും സ്ഥിതി ചെയ്യുന്നു. മഹിഷി നിഗ്രഹാർത്ഥം എരുമേലിയിലെത്തിയ അയ്യപ്പസ്വാമി കഴിഞ്ഞിരുന്ന ഓലമേഞ്ഞ അതിപുരാതനമായ ഒരു ഭവനവും ഇവിടെയുണ്ട്. മഹിഷിയുമായുള്ള പോരാട്ടത്തിന് ഭഗവാൻ ഉപയോഗിച്ചു എന്ന് കരുതുന്ന ഏതാനും ആയുധങ്ങളും ആ വീട്ടിൽ ദർശിക്കാം. പുലർച്ചെയായതോടെ മഹിഷിയെ കൊണ്ടുള്ള ഉപദ്രവം അവസാനിച്ചതായി മനസ്സിലാക്കിയ നാട്ടുകാർ മഹിഷിയുടെ ജട ഒരു കമ്പിൽ കെട്ടിത്തൂക്കി തുള്ളിച്ചാടി ആനന്ദ നൃത്തം ചവിട്ടി. ഇതിൻ്റെ ഓർമ്മയാണ് കയ്യിൽ ശരക്കോലുമേന്തി ഇന്നും തുടരുന്ന പേട്ടതുള്ളൽ. Sabarimala യിൽ നട തുറക്കുന്നതിനൊപ്പം എരുമേലി പേട്ടതുള്ളലും ആരംഭിക്കുമെങ്കിലും ധനുമാസം ഇരുപത്തിയേഴിനാണ് അമ്പലപ്പുഴ ആലങ്ങാട്ടുകാരുടെ ഐതിഹ്യ പെരുമയുള്ള തുള്ളൽ. തീർത്ഥാടന ഘട്ടത്തിൽ എരുമേലിയിൽ ഉത്സവ പ്രതീതിയാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട സമയമായ മകരസംക്രമ പൂജയ്ക്ക് ഒരാഴ്ച മുമ്പ് കറുപ്പോ നീലയോ വസ്ത്രങ്ങൾ ധരിച്ച് ഭക്തിലഹരിയിലെല്ലാം മറന്ന് പേട്ടതുള്ളിയാടുന്ന തീർത്ഥാടക സഹസ്രങ്ങളുടെ അവിസ്മരണീയ രംഗമായിത്തീരുന്നു എരുമേലി. ഉദയനൻ എന്ന കൊള്ളക്കാരനായ നാടുവാഴിയിൽ നിന്ന് Sabarimala ക്ഷേത്രത്തെ മോചിപ്പിക്കുവാനായി അയ്യപ്പന്റെ നേതൃത്വത്തിൽ നടത്തിയ ധാർമ്മിക യുദ്ധത്തിനായി യോദ്ധാക്കൾ നൽകിയ ആധ്യാത്മിക പരിശീലനത്തിന്റെ ഒരു ഭാഗം കൂടിയാണ് പേട്ടതുള്ളൽ. മുഖത്തും ശരീരത്തിലും കരിയും മറ്റു വർണ്ണങ്ങളും തേച്ച് തീർത്ഥാടകർ കൊച്ചമ്പലത്തിലേക്ക് ആദ്യം പോകും. പ്രാർത്ഥനയ്ക്ക് ശേഷം അവിടെ നിന്നാണ് പേട്ടതുള്ളൽ ആരംഭിക്കുന്നത്. നൃത്തം വെച്ച് നീങ്ങുന്ന തീർത്ഥാടകർ ആദ്യമായി വാവരുടെ പള്ളിയിൽ പ്രവേശിച്ച് പ്രദക്ഷിണം വെച്ച് കാണിക്കയിട്ട് മുസ്ലിം പുരോഹിതനിൽ നിന്ന് ഭസ്മം പ്രസാദമായി വാങ്ങുന്നു. ആചാരപ്രകാരമാണെങ്കിൽ പേട്ടതുള്ളി വേണം സന്നിധാനത്തേക്ക് യാത്ര തിരിക്കേണ്ടത്. എരുമേലി പേട്ടതുള്ളലിന് ഭക്തിയും ചൈതന്യവും പകരുന്നത് പാണ്ടിമേളമാണ്. മധുര, തഞ്ചാവൂർ, കമ്പം, തേനി, പളനി, കന്യാകുമാരി, മാർത്താണ്ഡം എന്നിവിടങ്ങളിൽ നിന്നാണ് പാണ്ടിമേളക്കാർ എത്തുന്നത്. രാവെന്നോ പകലെന്നോ ഇല്ലാതെ നൂറുകണക്കിന് വാദ്യക്കാർ മണ്ഡലക്കാലത്ത് എരുമേലിയിൽ തമ്പടിക്കും. കൊച്ചമ്പലത്തിൽ നിന്നും വാവര് പള്ളിയിലേക്കും വലിയമ്പലത്തിലേക്കുമുള്ള പേട്ടതുള്ളൽ സംഘങ്ങളെ കാത്ത് കൊച്ചമ്പലത്തിനും വാവര് പള്ളിക്കും മുന്നിൽ തവിൽ, നാഗസ്വരം, കുറുങ്കുഴൽ എന്നിവയുമായി വാദ്യക്കാർ നിലയുറപ്പിക്കും. നടുവീർത്ത കുറ്റിയിൽ ഇരുമുഖങ്ങളിലും തുകൽ മൂടിയാണ് തവിൽ നിർമ്മിച്ചിരിക്കുന്നത്. വട്ടത്തിന്റെ ചട്ടം ഉരുണ്ടിരിക്കും. തുകൽവാറുകൾ കൊണ്ടാണ് വട്ടങ്ങൾ കുറ്റിയിൽ ഉറപ്പിക്കുന്നത്. തുക പറഞ്ഞുറപ്പിച്ചാലുടൻ തുള്ളലും വാദ്യവും തുടങ്ങും. ഇടന്തലയ്ക്കൽ ലോഹച്ചുറ്റിട്ട കൈവിരലുകൾ കൊണ്ടും വലന്തലയ്ക്കൽ കോല് ഉപയോഗിച്ചാണ് തവിൽ വായിക്കുന്നത്. വഴിയമ്പലത്തിലേക്കുള്ള വഴിമധ്യേ മേളം മുറുകും. താളം നാലാം കാലവും വിട്ടുപറക്കും. ഭക്തിയുടെ ആവേശ കൊടുമുടിയിലേക്ക് സ്വാമിമാർ ചുവടുവെച്ച് മുന്നേറും. വലിയമ്പലത്തിൽ കുളിച്ച് വിശ്രമിച്ച ശേഷമാണ് Sabarimala യിലേക്കുള്ള യാത്ര പുനരാരംഭിക്കുക. Sabarimala യിൽ ഇരിപ്പിടത്തിനായി മണികണ്ഠൻ അയച്ച ശരം കണ്ടെത്താൻ കാടിളക്കി പോയതിൻ്റെ ഓർമ്മയിൽ അമ്പലപ്പുഴ സംഘം പേട്ടതുള്ളുമ്പോൾ മണികണ്ഠൻ അകമ്പടിയേകിയ സ്മരണയിലാണ് ആലങ്ങാട്ട് പേട്ട. അവതാര ലക്ഷ്യം കൈവരിച്ച് ഭക്തജനങ്ങൾക്ക് അഭീഷ്ട വരസിദ്ധികൾ ദാനം ചെയ്ത് വിരാജിക്കുകയാണ് മഹിഷി മർദ്ദകനായ എരുമേലി ശ്രീ ധർമ്മശാസ്താവ്. കേരളത്തിലെ ശാസ്താക്ഷേത്രങ്ങളിൽ നിന്ന് വിഭിന്നമാണ് എരുമേലി ക്ഷേത്രം. കേരള ഭൂമിയുടെ രക്ഷയ്ക്കായി അഞ്ച് പ്രമുഖ ശാസ്താക്ഷേത്രങ്ങൾ പരശുരാമ മഹർഷി സ്ഥാപിച്ചു. എന്നാൽ അവയിൽ പെടാത്തതും Sabarimala ക്ഷേത്രത്തോളം പ്രാധാന്യവും പുരാണവൃത്തവും അടങ്ങുന്നതാണ് എരുമേലി ക്ഷേത്രം. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ വിഗ്രഹം തോടയാഭരണങ്ങൾ അണിഞ്ഞ് തിങ്ങി നിറഞ്ഞ കേശഭാര മകുടത്തോടും വലതു കൈയിൽ വില്ലും വേട്ടയാടി കിട്ടുന്ന കനികളും ഇടതു കൈയിൽ ക്ഷുരികായുധവും ആവനാഴി അരപ്പട്ടയും അണിഞ്ഞ് യോദ്ധാവിനെ പോലെ തുറിച്ച കണ്ണുകളും നീണ്ട മൂക്കും ആരെയും ഭയാനകമാക്കുന്ന രൗദ്രഭാവത്തോടും കൂടി മഹിഷീപദത്തിന് ശേഷം നിൽക്കുന്ന കിരാത ശാസ്താമൂർത്തിയെ ദർശിക്കാം. അതേ ഭാവത്തിൽ നെല്ലിട മാറ്റം വരുത്താതെ രൂപകൽപ്പന ചെയ്ത ശീവേലി വിഗ്രഹവും ഭക്തർക്ക് ദർശിക്കാം. അനിർവചനീയമായ ശാസ്ത്രകലകളാൽ സമർത്ഥമായ ക്ഷേത്രത്തിന് ആയിരത്തി ഒരുന്നൂറിൽ പരം വർഷത്തെ പഴമ കണക്കാക്കുന്നു. ആദ്യകാല ഉടമസ്ഥാവകാശം അബ്രാഹ്മണരായ നാടുവാഴികളുടെയും പിന്നീട് രാജഭരണവും ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമാണ്. കിഴക്കോട്ട് ദർശനമായി നിത്യപൂജാ സമ്പ്രദായമുള്ള ക്ഷേത്രമാണ്. ഒരേ മൂർത്തിയുടെ രണ്ട് ക്ഷേത്രങ്ങൾ ഉള്ളതാണ് എരുമേലിയുടെ മറ്റൊരു പ്രത്യേകത. ചരിത്രപ്രസിദ്ധമായ പേട്ടതുള്ളൽ ആരംഭിക്കുന്നത് ശാസ്താക്ഷേത്രമായ കൊച്ചമ്പലത്തിൽ നിന്നാണ്. രണ്ട് ക്ഷേത്രത്തിൻ്റെയും നടുവിലാണ് വാവരുപള്ളിയും മഹിഷി നിഗ്രഹത്തിനെത്തിയ അയ്യപ്പൻ അന്തി ഉറങ്ങിയ പുത്തൻ വീടും.